ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മ Snakehead ഫിഷിനെ വാങ്ങാൻ വേണ്ടി പോണേണ്ട. അപ്പോൾ താഴെ ഇരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സ് ആകെ പായലൊക്കെ ഇട്ടിരിക്കണേ, അത് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ആ നട്ടർ ഫിഷ് ഡെഡ് ആയതുകൂടി ഫ്രിഡ്ജ് ബോക്സ് വെറുതെ അനാഥപ്രേതം പോലെ കിടക്കണേണ്. അത് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതേ താഴേക്ക് വന്നിരിക്കണേ, അതേ ബക്കറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതേ ആൽഗ ഉണ്ടോ, ഇങ്ങനെ അടുപ്പിച്ചെടുത്ത് നല്ല ശരിക്കും ആൽഗയൊക്കെ കിടക്കണേണ്. ഇതൊന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് വെള്ളം നിറക്കണം. ദേ രണ്ട് കോഴിയുണ്ട്, ഈ രണ്ട് കോഴി ഉള്ളിനി മൂന്നെണ്ണം വാങ്ങിയതാണ്. നമ്മുടെ ബെല്ല, ബെല്ലല്ല പിങ്കി ഒരെണ്ണം അകത്താക്കി അത് കഴിച്ച് കൊന്നിട്ടേച്ചി. ഞാൻ ലാസ്റ്റ് അതിനെ കറി വെച്ച് അങ്ങോട്ട് കൊടുത്ത്. അപ്പൊ വെള്ളം കോരിക്കളയണം, അതാണ് ഇന്നത്തെ പരിപാടി. ഇത് ഈ കാണുന്ന സംഭവമില്ലേ, റെഡ് വേംസ് എന്ന് പറഞ്ഞ എന്താണ് സംഭവമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോയിൽ കണ്ടത്. അതായത് ഈ കാണുന്ന അതിൻ്റെ അകത്തൊരു സൈസ് ഒരു പുഴു പോലത്തെ സാധനം ഉണ്ട് കിടക്കാൻ, റെഡ് കളറില. ദേ കണ്ട, ഇതാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ ഗപ്പിക്കൊക്കെ ഫീഡ് ചെയ്യണ സാധനം. ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ഗ്യാപ്പിലൊക്കെ ഉരച്ചിങ്ങനെ ആൽഗയൊക്കെ കളയണം. ഈ ഗ്യാപ്പിലൊക്കെ കണ്ട, ഈ ബ്രഷ് കൊണ്ട് ഉരക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ മൊത്തത്തിൽ കളഞ്ഞിട്ട് വെള്ളം ഫില്ല് ചെയ്യാം നമുക്ക്. അപ്പോൾ വെള്ളം ഫില്ല് ചെയ്യണേണ് ആൽഗയൊക്കെ മൊത്തം കളഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ പിടിച്ച് വെച്ച വെള്ളമാണ് ഈ ടാങ്കിൽ. അത് 3 ദിവസം നമ്മൾ പിടിച്ച് വെച്ചിട്ട് നാലാം ദിവസമാണ് ഇങ്ങനെ ടാങ്ക് ക്ലീൻ ചെയ്യാറ്. അല്ലെങ്കിൽ ക്ലോറിൻ്റെ അംശം ഉണ്ടാകുന്ന കാരണം മീനൊക്കെ ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വെള്ളം ഫില്ല് ചെയ്യണേണ്, അധികം വെള്ളം ഒഴിക്കണില്ല, ഒരു ചെറിയ മീനാണ്. കല്ലുപ്പ് കുറച്ച് ഇടണേണ്. ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഇടണത്, അധികമൊന്നും വേണ്ട. എല്ലാം അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ കല്ലുപ്പ് ഇടണതിൻ്റെ കാരണം. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് നേരെ ഷോപ്പിൽ പോയിട്ടുള്ള വീഡിയോ ആണ്. നേരെ ഇവിടെ നിന്ന് ഇറങ്ങണേ കേട്ടോ. അപ്പോൾ അതേ ഇടക്കൊച്ചിന്ന് വരുമ്പോൾ ആ റൂട്ടാണ് ഇത്. വൈറ്റിലേന്നൊക്കെ വരികയല്ലേ, നമ്മൾ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഈ വഴിയാണ് വരുന്നത്. ഒരു ബ്രിഡ്ജ് കടന്നിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. അരൂരാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. ഈ പള്ളിയുടെയും സ്കൂളിൻ്റെയും സെൻറ്റർ ഭാഗത്താണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പം നേരെ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ ഞാൻ കറക്റ്റ് ഞാൻ സ്പോട്ട് കാണിച്ചു തരാം, ലൊക്കേഷൻ. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ വൈറ്റില എന്നൊക്കെ വരുമ്പോൾ ഈ വഴിയാണ് കേട്ടോ നമ്മൾ വന്നത്. പിന്നെ തുറവൂര് ഭാഗത്തുനിന്ന് വരുമ്പോൾ ആ വഴിയാണ് വന്നത്. ഈ സ്കൂളാണ്, ഈ കാണുന്ന സ്കൂളാണ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ സ്കൂള് ലൊക്കേഷൻ ഇട്ടാൽ മതി. അരൂർ സ്കൂൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് തന്നെ കേട്ടോ. ഈ കാണുന്ന ഷോപ്പിൻ്റെ പേര് എനിക്ക് ഇതാണ് പേര്. ഇപ്പോൾ പുറത്ത് തന്നെ ദേ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഇത് പൂച്ചേനൊക്കെ ഇടാൻ പറ്റിയ കൂടാണ്. ഇതിന് അത്യാവശ്യം പ്രൈസ് റേഞ്ച്, നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. ഇനി 4000 രൂപയാണ് ഇത് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിയത്. 4000 രൂപയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങിയത്, 4500 അങ്ങനെ. കയറുമ്പോൾ തന്നെ ഇത് ഈ ഭാഗത്ത് കുറച്ച് അക്വേറിയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫൈറ്ററിനെയൊക്കെ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലോബ്, പിന്നെ ചീപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ കുറച്ച് ആക്സസറീസാണ്. ബെൽറ്റ്, ക്യാറ്റിനെ കൊടുക്കണ ലോലിപോപ്പ് പോലത്തെ സംഭവം. എനിക്കെൻ്റെ പേരൊന്നും അറിയില്ല, വീഡിയോയിൽ പല പോരായ്മകളും ഉണ്ടാവും കേട്ടോ. ഇത് ക്യാറ്റ് ലിറ്ററാണ് കേട്ടോ.
കുറേ ബെൽറ്റ് ഉണ്ട്. അത്യാവശ്യം സ്ട്രോങ് ആയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഷാമ്പുവും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യണത് ബെല്ലിനൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ല സാധനമുണ്ട്. ഇതിൻ്റെ MRP price തന്നെ 306 രൂപയാണ്. ഇതുണ്ട്. ഇതിൻ്റെ MRP price 370. അപ്പോൾ ഇത് വാങ്ങണമായിരിക്കും ബെറ്റർ. ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, പല ബ്രാൻഡിൻ്റെ ഉണ്ട് കേട്ടോ. ഷോപ്പ് അത്യാവശ്യം വലുതാണ്, പക്ഷേ മീനിൻ്റെ കളക്ഷൻ കുറവാണ് കേട്ടോ. ഇവിടെ ലോബ്സ്റ്റർ അല്ലേ ഇത്, സ്ക്രിമ്പ് എന്നൊക്കെ പറയും. കമൻറ്റ് ചെയ്യുക കറക്റ്റായിട്ടുള്ള പേര്. അലിഗേറ്റർ കാർ, നമ്മുടെ കയ്യിലുള്ള അലിഗേറ്റർ കാർ ഇതിനേലും ചെറിയ സൈസിലാണ് വാങ്ങിയത്. ഒരു 6 ഇഞ്ചുള്ളപ്പോൾ വാങ്ങിയതാണ്. ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, അതിൻ്റെ ഒരു 3 അടിയുടെ മേളിലുണ്ടാവും. ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കാണുന്നത്. ടെട്രല്ലേ ഇത്? മൂശി, മൂശി എന്നല്ലേ എന്നെ പറയണം? കമൻറ്റ് ചെയ്യുക. ക്യാറ്റ് ഫിഷാണിത്. നമ്മൾ എടുക്കാൻ വന്നത് ഇവനെ ഉണ്ടാ, സ്നേക്ക് ഹെഡ്, പുലിവാഹ എന്ന് പറയും. ഇതിൻ്റെ വലിയ സൈസും ഉണ്ട്. കോഴിക്കാർപ്പാണ്ട. ഇതെന്ത് മീനാണെന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. കോഴിക്കാർപ്പാണത്. എനിക്ക് കണ്ടിട്ട് കറക്റ്റ് അറിയില്ല കേട്ടോ. ഓക്സിജൻ ഒരുപാടുണ്ട് കേട്ടോ. ഒരു ടാങ്ക് അനുസരിച്ചിട്ട് വലിയ സൈസൊക്കെ ഉണ്ട് അത്യാവശ്യം. ഡോഗ് ഫുഡാണ്. ഇവിടെ ബൾക്കായിട്ടും കിട്ടും കേട്ടോ, ചാക്കായിട്ടും ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഫുഡിൻ്റെ അതിന് എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഒന്നിനും പുറത്ത് പോകണ്ട. ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. കോഴിത്തീറ്റ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. വളത്തുവിൻ്റെ ഫുഡ് എല്ലാം ഉണ്ട് ഇവിടെ. ഒന്നും പുറത്ത് പോയി വാങ്ങേണ്ട കാര്യമില്ല. സ്ട്രിമ്പാണ് കിടക്കണത് കേട്ടോ. പിന്നെ അകത്തൊക്കെ വെക്കണ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ. അതെ, ഇതൊക്കെ നമുക്ക് മീനിന് കൊടുക്കാൻ പറ്റിയ ഫുഡാണ് കേട്ടത്. അടിഭാഗത്തായിട്ട് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ടാണ് തത്തേനെ കൊണ്ടുവന്നിട്ടേക്കണേ കേട്ടോ. നേരത്തെ പുറത്ത് വെച്ചത് വെയിലായതുകൊണ്ട് അവരകത്ത് കയറ്റിയേക്കണേന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരാൾ കിടക്കണ നോക്കിയേ, അണ്ണാനെ പോലത്തെ സാധനമില്ലേ പറക്കണ. ചേട്ടാ, ഇതിന് എത്ര റേറ്റ് തന്നെ? ഇതിൻ്റെ പേരെന്തായിരുന്നു?
Sugar glider.
ഇതിന് എത്ര റേറ്റ്?
അതിന് ജോഡി 18,000 രൂപ വരും. അത് ഒരു 2.5 വയസ്സൊക്കെ ഉള്ളത്.
ഓ, കണ്ട കിടിലൻ സാധനം ഉണ്ടാ. ഇവിടെ ഒരു റാക്കുണ്ട് കേട്ടോ, ഓക്സിജൻ്റെ ഒക്കെ. ഇത് ചെറിയ ടൈപ്പ്.
ഇത് നമ്മുടെ പട്ടിക്കൊക്കെ അത് ഫീഡ് ചെയ്യാൻ പറ്റിയ പാത്രമുണ്ട്. ഒരെണ്ണം വാങ്ങണം ബെല്ലൊക്കെ. വീട്ടിലുണ്ട്, എവിടെ ഇരിക്കണേന്ന് അറിയില്ല. ഇത് ജോയിൻ്റ് ഇല്ലാത്ത അക്വേറിയം ഉണ്ടോ, ഫുള്ളായിട്ടുള്ള സെറ്റ് സാധനം. ഓക്സിജൻ അടക്കമുണ്ട് കേട്ടോ. പ്രൈസ് എത്രയാണെന്ന് അറിയില്ല. പേർഷ്യൻ ക്യാറ്റാണ്, വൈറ്റ്. ആ, ഇവിടെ അക്വേറിയം ഉണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ സെയിലിന് വെച്ചാൽ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുമെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചിട്ട് പറയും ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. പിന്നെ ഇവിടെ അകത്താണ് ഞാൻ നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്തതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലത്. കോയിക്കാർപ്പ് പ്ലാന്റ് 80 രൂപയാണ് ഇതിനൊക്കെ വരുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. ഓസ്കാർ ഗോപുരം എടുക്കണ കാരണം ലൈറ്റിൻ്റെ കാര്യം കറക്റ്റായിട്ട് അറിയില്ല. ഏഞ്ചൽ ഫിഷ്, ബ്ലാക്ക് മൂറ്, ഇച്ചിരി വലിയ സൈസ് 150 രൂപ പ്രൈസാണ് ഇതിന് വരുന്നത്. പീകോക്ക് ബാസ് ആണ് ഈ കാണുന്നത്. സക്കർ. ഇവിടെ മീനിൻ്റെ കളക്ഷൻ അധികമൊന്നും ഇല്ല ഇവിടെ. ക്യാറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ദേ ഗപ്പി മൂന്നാല് കളക്ഷൻ ഉണ്ട് കേട്ടോ ഗപ്പിയുടെയൊക്കെ. അതുപോലെ മോളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതിൻ്റെ പേര് മോളി എന്നല്ല, ഇത് വേറെന്തോ സംഭവം. ഇതിൻ്റെയൊക്കെ പേര് ഇതല്ല. ഇതൊക്കെ 60 രൂപയാണ് വന്ന പ്രൈസ്. ഇതിനകത്ത് വെക്കണ പ്ലാന്റ് പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, അക്യൂറത്തിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്യണത്. നമുക്ക് മീനെ വാങ്ങാം. ഇതിന് 80 രൂപയാണ് പ്രൈസ് റേഞ്ച് തന്നെ കേട്ടോ. ഇതിനെ നമ്മൾ എടുക്കണം കേട്ടോ. ചെറിയ സൈസ്. ഇത് എത്ര ഇഞ്ച് ഉണ്ടാവും? 4 ഇഞ്ച് ഉണ്ടാവില്ലേ?
ആ, നാലഞ്ചുണ്ടാവും.
4 inch size. ആക്റ്റീവാണ്, നല്ല ആക്റ്റീവാണ് ട്ടോ മീൻ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ശക്കറും കിടപ്പുണ്ട്. ചാടിപ്പോവും. നേരത്തെ നമ്മ ഒരെണ്ണം അങ്ങോട്ട് അലി പിടിച്ച് തിന്നുകളഞ്ഞ്.
ആ, അതിൻ്റെ ഒപ്പം ഇടാൻ പറ്റില്ല.
അലിഗേറ്റർകാരെ. ആ, അലിഗേറ്റർകാരൻ ചെറിയ സൈസായിരുന്നു, പക്ഷേ അവൻ കഴിച്ച്.
ഈ ഒരു ഷാമ്പു എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമുണ്ടോ, ഇത് കൊള്ളൂല, അധികം അങ്ങോട്ട് പതയൂല കേട്ടോ. ഏറ്റവും ബെറ്റർ ഹിമാലയയുടെ ഇതായിരിക്കും. അധികം ഇപ്പം നമ്മ ഇതിനൊരു 300 ചിലവാക്കിയാൽ ഇതും ഒരുപാട് തവണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിന് 100 രൂപ. ഇതല്ല ശരിക്കും ഞാൻ യൂസ് ചെയ്യണ ഇതാണ്. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, ഇതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇത് പൗഡറാണെന്ന്. അത്യാവശ്യം വലിയ ഷോപ്പാണ് ഇത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ മതി. ഇവിടെയൊക്കെ കുറേ മീനുള്ളത് ഞാൻ കാണിച്ചു തരാം, നന്നായി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഈ അക്വേറിയത്തിൻ്റെ പ്രൈസ് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ തന്നെ പുള്ളി പറഞ്ഞുതരും. കൊറിയർ സർവീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇനി നമുക്ക് ഇവനെ അവിടെ കൊണ്ട് റിലീസ് ചെയ്യണം, അതാ പരിപാടി ഇന്നത്തെ. അപ്പോൾ ബില്ല് ചെയ്യണ സ്ഥലത്ത് കുറേ ഗപ്പിയുടെ ഫുഡ്, ഓസ്കാറിൻ്റെ ഫുഡ്, പിന്നെ ഫങ്കി ബ്ലൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മതേ മീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ കോഴിക്കാർപ്പ്, കുറേ ബ്ലാക്ക് മൂർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കാര്യങ്ങളല്ല അങ്ങനെയുള്ള ഫിഷാണ് ഈ കിടക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. നേരിട്ട് വന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ അങ്ങോട്ട് കിട്ടുള്ളൂ. ഇതേ കുറേ ആക്സസറീസ്. ഇത് നമ്മുടെ ചില്ലൊക്കെ ക്ലീൻ ചെയ്യണ സംഭവമാണ്, മാഗ്നൈറ്റിൻ്റെ ബ്രഷാണത്. നമുക്കിത് പാക്ക് ചെയ്യാം, അല്ല നമുക്ക് ഇപ്പോൾ ബില്ല് പേ ചെയ്യാം. ഇപ്പോൾ 80 രൂപ ഒരെണ്ണത്തിന്, രണ്ടെണ്ണം ആകുമ്പോൾ 8 8 16, 160 രൂപ കേട്ടോ. ഇവനെ ഈ വെള്ളത്തിൽ ജസ്റ്റ് കുറച്ച് നേരം ഒരു 10 മിനിറ്റെങ്കിലും ഇടണം. അപ്പോൾ ഈ വെള്ളത്തിലെ ചൂടും ഈ വെള്ളത്തിലെ ചൂടും കൂടി കറക്റ്റാവും, അത് ആ ടെമ്പറേച്ചർ കറക്റ്റാവും. എന്നിട്ട് വേണം റിലീസ് ചെയ്യാൻ. അല്ലാണ്ട് റിലീസ് ചെയ്താലും കുഴപ്പമില്ലെന്ന് തോന്നി ഈ മീനൊക്കെ. നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ചത്തുപോലേ. ഇതിന് നമുക്ക് പുറത്തിട്ട് ഇതിന് തിന്നാനുള്ള പൂഞ്ഞാട്ടിനെ പിടിക്കാം. അപ്പോൾ വീടിൻ്റെ പറ്റിയുള്ള തോടിൻ്റെ അടുത്ത് വന്നേക്കണേണ്. സ്റ്റിക്കിൽ കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ നെറ്റ്, മാസ്കിൻ്റെ പഠിച്ചേക്കണേണ്. ഇപ്പോൾ ഒരു പഴയ ബക്കറ്റുണ്ട്, ഇതിലേക്ക് വേണം പിടിച്ചിടാൻ മീൻ. ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ പിടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 മീനുണ്ടാകെ പിടിച്ചത്. 10 മിനിറ്റ് പിടിച്ച് ആ 4 മീനെ പിടിക്കാൻ വേണ്ടി. അത്യാവശ്യം പണിയുള്ള പരിപാടിയാണ്. അപ്പോൾ ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ വീട്ടിൽ പോയി ഇനി ഇതിനെ റിലീസ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് വെച്ച വാഹന ഒന്ന് റിലീസ് ചെയ്യണം. അത് പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചത് അപ്പോൾ തന്നെ റബ്ബർ ബാൻഡ് അങ്ങോട്ട് റിമൂവ് ആയി വരും കേട്ടോ, ഓട്ടോമാറ്റിക് തന്നെ. അവരെ കെട്ട് അതേപോലത്തെ ഒരു കെട്ടായിരിക്കും. പ്ലാസ്റ്റിക് പിടിച്ച് വലിച്ചാൽ മതി, അല്ലാണ്ട് അത് പിടിച്ച് പിച്ചി കീറേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാവരും കടിച്ചൊക്കെ പൊട്ടിക്കാൻ നോക്കും, അങ്ങനെ ചെയ്യണ്ട. പ്ലാസ്റ്റിക് പിടിച്ച് വലിച്ചാൽ മതി, അപ്പോൾ തന്നെ അത് ഊരി വരും. ഇത് നേരെ റിലീസ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ഇനി നമുക്ക് പൂഞ്ഞാട്ടിനെ പിടിച്ചിടണം. ഞങ്ങളുടെ ഇവിടെ പൂഞ്ഞാട്ടി എന്ന് പറഞ്ഞാൽ മാനത്തണ്ണി എന്നൊക്കെയാണ് മറ്റുള്ള സ്ഥലത്തൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ദേ സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ റിലീസ് ചെയ്തപ്പോൾ അവൻ്റെ അടുത്ത് വന്ന് ഒരു പൂഞ്ഞാട്ടി വന്ന് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ അവനെ തിന്നോട്ടാ, ശ്രദ്ധിച്ച് നോക്കുക റൈറ്റ് സൈഡിൽ.
കണ്ടോ, അതിനെ അറ്റാക്ക് ചെയ്ത്. അത് ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഇത്ര നേരം, പക്ഷേ അവൻ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ ഫ്രണ്ട്സ്. ബൈ.